അവൾ പോവാന്ന് വിചാരിച്ചോ, നിനക്ക് വിഷമമായിരിക്കില്ല, വെപ്രാളമായിരിക്കും. ഇറങ്ങുന്ന അവൾ ഇവിടുന്ന് ഇറങ്ങി പോയി കഴിഞ്ഞിട്ട് നീ ഇതിനകത്തോട്ട് കയറത്തില്ലയോ? അപ്പൊ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന മൊമെന്റ്സ് നിനക്ക് ഇങ്ങനെ വരും.
ഇത് ഇന്നലെ രാത്രി ലൈവിൽ നടന്ന സംഭവമാണ്. നട്ടപ്പാതിരയ്ക്ക് അർജുന് പ്രണയത്തിന്റെ ക്ലാസ് എടുത്തു കൊടുക്കുകയാണ് നമ്മുടെ Doctor Love ജാസ്മിൻ. അതായത് അടുത്ത എവിക്ഷനിൽ ശ്രീതു പുറത്താകുകയാണെങ്കിൽ അർജുൻ്റെ അവസ്ഥ എന്തൊക്കെയായിരിക്കും എന്ന് ജാസ്മിൻ അങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. പ്രണയത്തിന്റെ എക്സ്ട്രീം ലെവലിൽ ഒരു മനുഷ്യനുണ്ടാകുന്ന അവസ്ഥാന്തരങ്ങളെ പറ്റി എത്ര മനോഹരമായിട്ടാണ് ജാസ്മിൻ വർണ്ണിക്കുന്നത്. ഇത് കേട്ടിരിക്കുന്ന ഏതെങ്കിലും പ്രണയിതാക്കളുണ്ടെങ്കിൽ അവർ ആ സ്പോട്ടിൽ ജാസ്മിൻ്റെ ഫാനായി പോകും. സപ്പോസ് ശ്രീതു അടുത്ത എവിക്ഷനിൽ പുറത്താകുകയാണെങ്കിൽ അതിനുശേഷം അർജുന് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അക്കമിട്ട് നിരത്തുകയാണ് ജാസ്മിൻ. ഈ പോയിന്റുകളൊക്കെ ആവശ്യമുള്ളവർ നോട്ട് ചെയ്തോണം. ആദ്യത്തെ മാസ്റ്റർ പീസ് സാധനം ഇതാണ്, എന്നാ പിടിച്ചോ. അവൾ പോവുകയാണെങ്കിൽ നിനക്ക് ഒരിക്കലും വിഷമം ഉണ്ടാകത്തില്ല, പക്ഷേ നിനക്ക് വെപ്രാളമായിരിക്കും. പിന്നെ നീ റൂമിലേക്ക് കയറുമ്പോൾ അവിടെ വലിയൊരു ശൂന്യത അനുഭവപ്പെടും. അവളിവിടെ ഇല്ലല്ലോ എന്ന് ഓർത്ത് നിന്റെ ചങ്ക് പൊട്ടും. പിന്നെ നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന ഓരോ മൊമെന്റുകളും നിന്റെ മനസ്സിലിങ്ങനെ വൺ ബൈ വൺ ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. പിന്നെ നീ ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ അവൾ നിന്റെ തൊട്ടടുത്തിരുന്ന് സംസാരിച്ചതും കൗണ്ടർ അടിച്ചതും ഒക്കെ നിന്റെ മനസ്സിൽ വരും. അങ്ങനെ അർജുന നിന്റെ ആകെ കിളി അങ്ങ് പോകും. എന്തൊരു ജ്ഞാനമാണല്ലേ, എൻസൈക്ലോപീഡിയ ആണെന്ന് തോന്നിപ്പോവുകയാണ്. ഇത് കേട്ടിട്ട് നിങ്ങൾ ആരെങ്കിലും ഇപ്പോൾ ജാസ്മിൻ്റെ ഫാനായിട്ടുണ്ടെങ്കിൽ ഈ ചാനലിൽ അതിൽ യാതൊരു ഉത്തരവാദിത്വമില്ല. ഇനിയാണ് അങ്ങോട്ട് ക്ലൈമാക്സ് സാധനം വരുന്നത്. ഇത് കേട്ട് കഴിഞ്ഞാൽ ആരും തകർന്നു പോകും.
എല്ലാവരുമായിട്ട് കളിച്ച് ചിരിച്ച് നടക്കുന്ന നിങ്ങൾ കാണും.
ശ്രീതു കൊടുത്ത് പോയി കഴിഞ്ഞാലും arjun ഇവിടെ തിരിച്ചു വരും, ഗെയിമുകളിൽ പങ്കെടുക്കും, ടാസ്കുകളിൽ പങ്കെടുക്കും. നീ ഇവിടെ ചിരിയും കളിയും ഒക്കെ ആയിട്ട് തുടരും. ഇത് കണ്ട അവളുടെ കിളി പോകും. ആഹാ, എത്ര നല്ല മനോഹരമായ ആചാരങ്ങൾ. നമ്മുടെ ജാസ്മോൾ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ തന്നെയാണല്ലേ. ഈ ജാസ്മിൻ അല്ലാതെ പിന്നെ വേറെ ആർക്കാണ് ഈ ടോപ്പ് ഫൈവിൽ വരാൻ ഇത്രയധികം അർഹതയുള്ളത്? അങ്ങനെ അർജുനെ ഒരു സൈഡിലേക്ക് അങ്ങാക്കി. ഇനിയിപ്പം ശ്രീതു പോയാലും അർജുന് പേടിക്കാനൊന്നുമില്ല. അർജുന് ആവശ്യമുള്ള മനോധൈര്യമെല്ലാം കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.